ചങ്ങലംപരണ്ട കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ അറിയാതെ പോയിട്ടുള്ളതാവും. നമുക്കതെന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അതങ്ങനെ അറിയാതെ പോയതായിരിക്കും. അപ്പോൾ ഇത്രയും ഗുണമുള്ള ഈ ഒരു സസ്യം നമ്മൾ കണ്ട് കിട്ടിയാൽ, അതായത് നമ്മൾ നമ്മളുടെ വീട്ടിലോ അതല്ലെങ്കിൽ പറമ്പിലോ ഒക്കെ കാണുകയാണെങ്കിൽ നമ്മളൊരു ചെറിയൊരു തൈ കൊണ്ടുവന്ന് നമ്മൾ ഇതേപോലെ ഒരു ചെറിയൊരു ചട്ടിയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതായി കിട്ടും. നമ്മളങ്ങനെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്ത് കൊടുക്കണ്ട, വെള്ളം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം തന്നെ നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടും. ഇപ്പോൾ അത് ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പന്തലിച്ച് പോണതാണ്. അപ്പോൾ നമ്മളൊരു കയറൊക്കെ കെട്ടി മുകളിലേക്ക് പടർത്തിയെടുക്കുക. അങ്ങനെ നമ്മളിപ്പോൾ ചട്ടിയിലൊക്കെ കുഴിച്ചിട്ട് അതങ്ങനെ നീളത്തിലിങ്ങനെ വരുന്നല്ല ചെയ്യുക, പടർന്ന് എവിടെയാണോ എന്തുമ്മലാണോ എന്നുള്ളത് അതിങ്ങനെ പടർന്ന് കയറുന്നതാണ്. അപ്പോൾ നമ്മൾ തന്നെ അതിനനുസരിച്ചിട്ട് കെട്ടി കൊടുത്തിട്ട് നന്നാക്കി എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ആവശ്യത്തിന് നമ്മൾക്ക് ഒരു എണ്ണ കാച്ചി എടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് എവിടെയും പോവാതെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എണ്ണ കാച്ചി വെക്കാനും എണ്ണ നമ്മുടെ ദേഹത്ത് പറ്റാനും ഒക്കെ ആയിട്ട് നമുക്ക് എടുക്കാം.